നമസ്കാരം, Chanakya Vision-ലേക്ക് ഏവർക്കും സ്വാഗതം. പ്രണയം, ഈ വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയത്തിൽ ഒരു തരംഗമുണ്ടാകും. ലോകത്തിലെ ഏറ്റവും മനോഹരമായ വികാരങ്ങളിലൊന്നാണിത്. എന്നാൽ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ആഴമായി സത്യസന്ധമായി സ്നേഹിക്കുന്നുണ്ടോ എന്നെങ്ങനെ തിരിച്ചറിയാം? വെറും വാക്കുകളിലല്ല, അവന്റെ പ്രവൃത്തികളിലൂടെ, അവന്റെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞ വികാരങ്ങളിലൂടെ അതെങ്ങനെ മനസ്സിലാക്കാം? ചിലപ്പോൾ പ്രണയത്തെ വാക്കുകളിലൂടെ പ്രകടിപ്പിക്കാൻ പല പുരുഷന്മാർക്കും സാധിക്കില്ല. എന്നാൽ അവന്റെ ഓരോ ചലനത്തിലും ഓരോ നോട്ടത്തിലും ആ സ്നേഹം നിറഞ്ഞു നിൽക്കും. മഹാനായ തത്വചിന്തകനും രാഷ്ട്രതന്ത്രജ്ഞനുമായ ചാണക്യൻ മനുഷ്യബന്ധങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ആത്മാർത്ഥമായി സ്നേഹിക്കുമ്പോൾ പ്രകടമാകുന്ന ചില ലക്ഷണങ്ങളുണ്ട്. പതിനൊന്ന് ലക്ഷണങ്ങൾ. ഇവ വെറും ലക്ഷണങ്ങളല്ല, ആഴത്തിലുള്ള ബന്ധങ്ങളുടെ അടിത്തറയാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ചാണക്യന്റെ കാഴ്ചപ്പാടിൽ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ അഗാധമായി സ്നേഹിക്കുമ്പോൾ പ്രകടമാകുന്ന പതിനൊന്ന് ലക്ഷണങ്ങളാണ്. ഈ ലക്ഷണങ്ങൾ തിരിച്ചറിയാൻ സാധിച്ചാൽ നിങ്ങളുടെ ബന്ധം എത്രത്തോളം ശക്തമാണെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒന്ന്, സംരക്ഷകനാവുക. ഒരു പുരുഷൻ നിങ്ങളെ ആഴമായി സ്നേഹിക്കുമ്പോൾ അവൻ നിങ്ങളുടെ സംരക്ഷകനാകും. നിങ്ങളെ ഉപദ്രവിക്കാൻ ആരും ശ്രമിക്കാതിരിക്കാൻ അവൻ ശ്രദ്ധിക്കും. ഇത് കേവലം ശാരീരികമായ സംരക്ഷണം മാത്രമല്ല, മറിച്ച് നിങ്ങളുടെ അഭിമാനത്തെയും മാനസികാവസ്ഥയെയും വികാരങ്ങളെയും സംരക്ഷിക്കുന്ന ഒരു പരിചയായി അവൻ മാറുന്നു. ചാണക്യൻ പറയുന്നു, പത്നി വർഗം ധർമ്മം രക്ഷതി, അതായത് പത്നിയെ സംരക്ഷിക്കുന്നത് ധർമ്മമാണ്. ഇവിടെ പത്നി എന്നത് കേവലം ഭാര്യ എന്നല്ല, മറിച്ച് പ്രിയപ്പെട്ടവൾ എന്ന വിശാലമായ അർത്ഥത്തിലാണ് ചാണക്യൻ ഉപയോഗിക്കുന്നത്. ഒരു പുരുഷന്റെ സംരക്ഷണം ഒരു ഉടമസ്ഥതാബോധത്തിൽ നിന്ന് വരുന്നതല്ല, മറിച്ച് നിങ്ങൾക്ക് യാതൊരു ദോഷവും സംഭവിക്കരുത് എന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹത്തിൽ നിന്നാണ്. ഉദാഹരണത്തിന്, നിങ്ങൾ ഒറ്റയ്ക്കൊരു യാത്ര പോകുമ്പോൾ നിങ്ങളുടെ സുരക്ഷയെക്കുറിച്ച് അവൻ നിരന്തരം അന്വേഷിക്കും. അല്ലെങ്കിൽ നിങ്ങൾ പൊതുസ്ഥലത്ത് വെച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ടനുഭവിക്കുമ്പോൾ അവൻ ഉടൻ തന്നെ ഇടപെടാൻ ശ്രമിക്കും. ഈ ലക്ഷണങ്ങൾ അവന്റെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എത്രത്തോളം വലുതാണെന്ന് വ്യക്തമാക്കുന്നു. രണ്ട്, മുൻഗണന നൽകുക. നിങ്ങളുടെ കാര്യങ്ങൾക്ക് അവൻ അവന്റെ കാര്യങ്ങളേക്കാൾ മുൻഗണന നൽകും. അവന്റെ തിരക്കിട്ട ജീവിതത്തിൽ പോലും നിങ്ങൾക്കായി സമയം കണ്ടെത്തും. നിങ്ങളുടെ സന്തോഷമാണ് അവന്റെ സന്തോഷം. അവന്റെ ഓരോ പ്രവൃത്തിയിലും ഈ മുൻഗണന നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ സാധിക്കും. ചാണക്യൻ പറയുന്നു, പ്രിയേ തവ ഹിതം മമ ഹിതം, അതായത് പ്രിയപ്പെട്ടവളെ, നിന്റെ നന്മയാണ് എന്റെ നന്മ. നിങ്ങൾക്ക് അസുഖം വരുമ്പോൾ അവന്റെ ജോലിയോ മറ്റു കാര്യങ്ങളോ മാറ്റിവെച്ച് അവൻ നിങ്ങളുടെ അരികിലോടിയെത്തും. നിങ്ങൾക്കൊരു പ്രധാനപ്പെട്ട പരീക്ഷയുണ്ടെങ്കിൽ അവൻ നിങ്ങളുടെ പഠനത്തിന് തടസ്സമാകാതിരിക്കാൻ ശ്രദ്ധിക്കും. നിങ്ങളുടെ ചെറിയ ആഗ്രഹങ്ങൾ പോലും അവൻ ഗൗരവമായെടുക്കും. ഉദാഹരണത്തിന്, നിങ്ങൾക്കൊരു പ്രത്യേക ഭക്ഷണം കഴിക്കണമെന്ന് തോന്നിയാൽ എത്ര തിരക്കുണ്ടെങ്കിലും അവൻ നിങ്ങൾക്കായി അത് വാങ്ങിക്കൊണ്ടുവരാൻ ശ്രമിക്കും. ഈ മുൻഗണന അവൻ നിങ്ങളെ എത്രത്തോളം സ്നേഹിക്കുന്നുവെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. മൂന്ന്, നിങ്ങളുടെ ചിന്തകൾക്ക് പ്രാധാന്യം നൽകുക.
നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് അവൻ വില നൽകും. ഒരു തീരുമാനമെടുക്കുമ്പോൾ അവൻ നിങ്ങളോട് സംസാരിക്കും. നിങ്ങൾ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കും. അവൻ നിങ്ങളെ ഒരു വ്യക്തിയായി ആദരിക്കുന്നു എന്നതിന്റെ സൂചനയാണിത്. അവധാനം ശൃണോതി തഥാ ഹൃദയം ജാനീതേ. അതായത് ശ്രദ്ധയോടെ കേൾക്കുമ്പോൾ ഹൃദയത്തെ അറിയാൻ സാധിക്കും. നിങ്ങളുടെ ചിന്തകൾക്കും ആശയങ്ങൾക്കും അവൻ വില കൊടുക്കുന്നുവെങ്കിൽ അത് ആത്മാർത്ഥമായ പ്രണയത്തിന്റെ ലക്ഷണമാണ്. ഒരു വീട് വാങ്ങുന്നതുപോലുള്ള വലിയ കാര്യത്തിലാകട്ടെ, അല്ലെങ്കിൽ രാത്രിയിൽ എന്ത് ഭക്ഷണം കഴിക്കണമെന്നുള്ള ചെറിയ കാര്യത്തിലാകട്ടെ, അവൻ നിങ്ങളുടെ അഭിപ്രായം തേടും. നിങ്ങൾ പറയുന്നത് കേൾക്കാനും അത് മനസ്സിലാക്കാനും അവൻ ആത്മാർത്ഥമായി ശ്രമിക്കും. ഇത് കാണിക്കുന്നത് അവൻ നിങ്ങളെ ഒരു പങ്കാളിയായി കാണുന്നു എന്നാണ്, അല്ലാതെ കൂടെയുള്ള വെറുമൊരു വ്യക്തിയായിട്ടല്ല. നാല്. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് പിന്തുണ നൽകുക. നിങ്ങളുടെ സ്വപ്നങ്ങളെയും ലക്ഷ്യങ്ങളെയും അവൻ പരിഹസിക്കില്ല, മറിച്ച് അത് യാഥാർത്ഥ്യമാക്കാൻ നിങ്ങളോടൊപ്പം നിൽക്കും. നിങ്ങളുടെ വളർച്ചയിൽ അവൻ അഭിമാനിക്കും. നിങ്ങളെ ഉയരങ്ങളിൽ കാണാനാണ് അവൻ ആഗ്രഹിക്കുന്നത്. പത്നീ സായാസ പത്നീം പത്യാം ശുഭാം കാൻസേ. അതായത് ഭർത്താവിന്റെ പുരോഗതിയിൽ സന്തോഷിക്കുന്നവളാണ് ഭാര്യ. ഇവിടെ രണ്ടുപേരുടെയും പുരോഗതിയാണ് പ്രധാനമെന്ന് ചാണക്യൻ പറയുന്നു. നിങ്ങളൊരു പുതിയ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ നിങ്ങളെ പൂർണ്ണമായി പിന്തുണയ്ക്കും. നിങ്ങളുടെ കഴിവുകളിൽ അവന് അചഞ്ചലമായ വിശ്വാസമുണ്ടാകും. ഉദാഹരണത്തിന്, നിങ്ങൾ പുതുതായി എന്തെങ്കിലും പഠിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും അതിനാവശ്യമായ സഹായങ്ങൾ നൽകുകയും ചെയ്യും. നിങ്ങളുടെ വിജയത്തിൽ അവൻ നിങ്ങളേക്കാൾ കൂടുതൽ സന്തോഷിക്കും. ഇത് ആത്മാർത്ഥമായ പ്രണയത്തിന്റെ വലിയ തെളിവാണ്. അഞ്ച്. സത്യസന്ധതയും വിശ്വസ്തതയും. അവന്റെ പ്രവൃത്തികളിലും വാക്കുകളിലും സത്യസന്ധതയുണ്ടാകും. അവൻ നിങ്ങളോട് കള്ളം പറയില്ല. വിശ്വസ്തത എന്നത് അവന്റെ പരിശുദ്ധതയുടെ ഒരു ഭാഗമായിരിക്കും. ഒരു ബന്ധത്തിന്റെ നിലനിൽപ്പിന് സത്യസന്ധത അനിവാര്യമാണെന്ന് ആചാര്യ ചാണക്യൻ പഠിപ്പിക്കുന്നു. വിശ്വാസേ സർവം വർദ്ധതേ. അതായത് വിശ്വാസത്തിൽ എല്ലാ ബന്ധങ്ങളും വളരും. ചെറിയ കാര്യങ്ങളിൽ പോലും അവൻ നിങ്ങളെ വഞ്ചിക്കില്ല. അവന്റെ മനസ്സിൽ നിങ്ങളോടുള്ള വിശ്വസ്തത ഒരു പ്രതിജ്ഞ പോലെ നിലനിൽക്കും. ഉദാഹരണത്തിന്, ഒരു ചെറിയ തെറ്റു സംഭവിച്ചാൽ പോലും അത് മറച്ചുവെക്കാൻ ശ്രമിക്കാതെ തുറന്നു പറയാൻ അവന് ധൈര്യമുണ്ടാകും. ഈ സത്യസന്ധത അവൻ നിങ്ങളെ എത്രത്തോളം വിശ്വസിക്കുന്നുവെന്നതിന്റെ പ്രതിഫലനമാണ്.
ആറ്. നിങ്ങളുടെ സന്തോഷത്തിൽ സന്തോഷിക്കുക. നിങ്ങൾ സന്തോഷിക്കുമ്പോൾ അവൻ ആത്മാർത്ഥമായി സന്തോഷിക്കും. നിങ്ങളുടെ നേട്ടങ്ങളിൽ അവൻ അഭിമാനിക്കും. നിങ്ങളുടെ സന്തോഷം അവന്റേതുകൂടിയായിരിക്കും. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ആത്മാർത്ഥമായി സ്നേഹിക്കുമ്പോൾ അവളുടെ സന്തോഷം അവന്റേതായി മാറുന്നു. നിങ്ങൾക്ക് ഒരു ചെറിയ സമ്മാനം കിട്ടുമ്പോൾ പോലും നിങ്ങളുടെ മുഖത്തെ ചിരി കാണുമ്പോൾ അവന്റെ ഹൃദയം നിറയും. നിങ്ങളുടെ ഒരു നേട്ടത്തെക്കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ അവൻ അത് അവന്റെ നേട്ടമെന്ന പോലെ മറ്റുള്ളവരോട് പറയും. നിങ്ങളുടെ വിജയത്തിൽ അവൻ അസൂയപ്പെടില്ല, മറിച്ച് അഭിമാനിക്കും. ഇത് ആഴത്തിലുള്ള പ്രണയത്തിന്റെ ഒരു സുപ്രധാന ലക്ഷണമാണ്. ഏഴ്. നിങ്ങളുടെ കുറവുകളെ സ്നേഹിക്കുക. നിങ്ങളുടെ കുറവുകളെ അവൻ വെറുക്കില്ല, മറിച്ച് അവയെയും അവൻ സ്നേഹിക്കും. നിങ്ങളുടെ അപൂർണതകളെ അവൻ പൂർണ്ണതയായി കാണും. ഒരു വ്യക്തിയെ അയാളുടെ കുറവുകളോടെ അംഗീകരിക്കുമ്പോൾ മാത്രമാണ് ആ ബന്ധത്തിന് ആഴമുണ്ടാകുന്നത്.
സ്നേഹം സർവം സ്വീകരോതി. സ്നേഹം എല്ലാം സ്വീകരിക്കും. നിങ്ങളുടെ ദേഷ്യം, വാശി, ചെറിയ തെറ്റുകൾ ഇതൊന്നും അവൻ ഒരു പ്രശ്നമായി കാണില്ല. അവൻ നിങ്ങളെ അങ്ങനെ തന്നെ സ്വീകരിക്കും. അവൻ നിങ്ങളെ മാറ്റിയെടുക്കാൻ ശ്രമിക്കില്ല, മറിച്ച് നിങ്ങളുടെ കുറവുകൾ അവന്റെ സ്നേഹത്തിലൂടെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. നിങ്ങളുടെ യഥാർത്ഥ വ്യക്തിത്വത്തെ അവൻ സ്നേഹിക്കുന്നു എന്നതിന്റെ സൂചനയാണിത്. എട്ട്. സംസാരിക്കാൻ സമയം കണ്ടെത്തുക. നിങ്ങളോട് സംസാരിക്കാൻ അവൻ എന്നും സമയം കണ്ടെത്തും. തിരക്കിട്ട ദിവസങ്ങൾക്ക് ശേഷം പോലും നിങ്ങളോട് സംസാരിക്കുന്നത് അവൻ ആശ്വാസമാകും. ദിവസത്തിന്റെ അവസാനം നിങ്ങളോട് സംസാരിക്കുക എന്നത് അവൻ ഒരു ശീലമല്ല, മറിച്ച് ഒരാവശ്യമാണ്. വാർത്താലാപം ബന്ധം ദൃഢം കരോതി. സംഭാഷണങ്ങൾ ബന്ധങ്ങളെ ദൃഢമാക്കുന്നു. ദിവസാവസാനം അവൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ അത് വെറുമൊരു സംഭാഷണമായിരിക്കില്ല, മറിച്ച് നിങ്ങളുടെ കാര്യങ്ങൾ അറിയാനുള്ള അവന്റെ ആത്മാർത്ഥമായ ആഗ്രഹമായിരിക്കും. നിങ്ങളുടെ ദിവസത്തെക്കുറിച്ചും നിങ്ങളുടെ സന്തോഷങ്ങളെക്കുറിച്ചും ദുഃഖങ്ങളെക്കുറിച്ചും അവൻ ചോദിച്ചറിയും. ഇത് നിങ്ങളുടെ ബന്ധം സംഭാഷണത്തിലൂടെ കൂടുതൽ ശക്തമാക്കാൻ സഹായിക്കുന്നു. ഒൻപത്. നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാൻ ഇഷ്ടപ്പെടുക. പുരുഷൻ ഒഴിവു സമയം സ്നേഹിക്കുന്ന സ്ത്രീയോടൊപ്പം ചെലവഴിക്കാൻ ആഗ്രഹിക്കും. നിങ്ങളുടെ സാമീപ്യം അവന് സന്തോഷവും സമാധാനവും നൽകുന്നു. യഥാ മധുരത തഥാ സഹവാസം. മധുരമായ ഒന്നിനൊപ്പം മധുരമായ സഹവാസം ലഭ്യമാകും. നിങ്ങളുടെ സാമീപ്യം അവന് സമാധാനവും സന്തോഷവും നൽകും. അവൻ അവന്റെ സുഹൃത്തുക്കളോടൊപ്പം സമയം ചെലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ആത്മാർത്ഥമായ പ്രണയത്തിന്റെ ലക്ഷണമാണ്. നിങ്ങളുടെ കൂടെയുള്ള സമയം അവൻ ഒരിക്കലും വിരസമായി തോന്നില്ല. പത്ത്. ക്ഷമയോടെ പെരുമാറുക. ഒരു സ്ത്രീയുടെ വാശിക്കും ദേഷ്യത്തിനും അവൻ ക്ഷമയോടെ പ്രതികരിക്കും. അവൻ സ്ത്രീയെ മനസ്സിലാക്കാൻ ശ്രമിക്കും, പെട്ടെന്ന് ദേഷ്യപ്പെടില്ല. ഒരു ബന്ധത്തിൽ ക്ഷമയെന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ക്ഷമയാ സർവം സാധ്യതേ. ക്ഷമയോടെ എല്ലാം സാധ്യമാകും. ഒരു ചെറിയ വഴക്കിനു ശേഷം അവൻ നിങ്ങളോട് ക്ഷമ ചോദിക്കാനും സംസാരിക്കാനും മുന്നോട്ടുവരും. നിങ്ങളുടെ ദേഷ്യത്തെ അയാൾ അതിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ മനസ്സിലാക്കും. പ്രതികരിക്കാതെ ശാന്തമായി നിങ്ങളുടെ ദേഷ്യം കുറയാൻ കാത്തിരിക്കും. ഈ ക്ഷമ അവൻ നിങ്ങളെ എത്രത്തോളം ആഴത്തിൽ സ്നേഹിക്കുന്നു എന്നതിന്റെ തെളിവാണ്. പതിനൊന്ന്. ഭാവിയെക്കുറിച്ച് സംസാരിക്കുക. പുരുഷൻ നിങ്ങളെ അവന്റെ ഭാവിയുടെ ഒരു ഭാഗമായി കാണും. നിങ്ങളോടൊപ്പമുള്ള അവന്റെ ഭാവിയെക്കുറിച്ച് അവൻ സംസാരിക്കും. നിങ്ങളുടെ ബന്ധത്തിനൊരു ഭാവിയുണ്ട് എന്നാ പുരുഷൻ വിശ്വസിക്കുന്നു. ഭവിഷ്യേ തവ സ്ഥാനം നിർദ്ധാരയതി. ഭാവിയിലെ നിന്റെ സ്ഥാനം ഇപ്പോഴേ നിർണയിക്കുന്നതാണ്. നിങ്ങൾ എവിടെ താമസിക്കണം, നിങ്ങളുടെ കുട്ടികളുടെ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവൻ സ്ത്രീയോട് തുറന്ന് സംസാരിക്കും.
ഇതാ പുരുഷന് മനസ്സിൽ നിങ്ങളോടുള്ള ആഴത്തിലുള്ള പ്രണയത്തിന്റെ സൂചനയാണ്. അവന്റെ എല്ലാ സ്വപ്നങ്ങളിലും അവന്റെ ഭാവിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളിലും നിങ്ങളുമുണ്ടെങ്കിൽ അവൻ നിങ്ങളെ ആഴമായി സ്നേഹിക്കുന്നുവെന്ന് നിങ്ങൾക്കുറപ്പിക്കാം. ഈ പതിനൊന്ന് ലക്ഷണങ്ങൾ വെറും ലക്ഷണങ്ങളല്ല. അവ ഒരു പുരുഷന്റെ ഹൃദയത്തിൽ ഒരു സ്ത്രീക്ക് നൽകിയിരിക്കുന്ന സ്ഥാനത്തെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനകളാണ്. വാക്കുകളിലൂടെ പ്രകടിപ്പിക്കാൻ കഴിയാത്ത സ്നേഹത്തിന്റെ ആഴം ഈ പ്രവൃത്തികളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രണയമെന്നത് കൊടുക്കൽ വാങ്ങൽ പ്രക്രിയയല്ല, അത് പൂർണ്ണമായ സമർപ്പണമാണ്. ചാണക്യൻ പഠിപ്പിച്ച ഈ പാഠങ്ങൾ ആഴത്തിലുള്ളതും ശാശ്വതമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാൻ നമ്മെ സഹായിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലൊരു പുരുഷനുണ്ടെങ്കിൽ അതൊരു വലിയ ഭാഗ്യമാണ്. ആ ബന്ധത്തെ എന്നും നെഞ്ചോട് ചേർത്ത് പിടിക്കുക. നമ്മുടെ ബന്ധങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ താഴെ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത തവണ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.